കൊട്ടാരക്കര പുത്തൂർ റോഡിൽ വീണ്ടും വാഹന അപകടം. കാർ ബൈക്കിൽ ഇടിച്ച് യുവാവിന് ദാരുണ അന്ത്യം. ഇഞ്ചക്കാട് തിരുവാതിരയിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഷൈൻകുട്ടനാണ് മരണപ്പെട്ടത്. ഷൈൻ ഓടിച്ചിരുന്ന ഇരുചക്രവാഹനത്തിൽ കാർ ഇടിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കാറ് ഓടിച്ചിരുന്നത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന ടിനി ജോപ്പനായിരുന്നു. ഇദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. കൊട്ടാരക്കര ഭരണിക്കാവ് റൂട്ടിൽ അവണൂരിലായിരുന്നു അപകടം നടന്നത്. വെണ്ടാർ മനക്കരക്കാവ് സ്വദേശി ടെനി ജോപ്പന്റെ കാറാണ് ഷൈൻ സഞ്ചരിച്ചിരുന്ന ഇരുചക്രവാഹനത്തിൽ ഇടിച്ചത്. മരണപ്പെട്ട ഷൈൻ ഇഞ്ചക്കാട് സ്വദേശിയും C P I M branch സെക്രട്ടറിയും വെൽഡിംഗ് തൊഴിലാളിയും കൂടിയായിരുന്നു. വാഹന അപകടം ഉണ്ടായതിനെ തുടർന്ന് കൊട്ടാരക്കര പോലീസ് കേസെടുത്തു. News desk, twenty vision news.